ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
നമസ്കാരം. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പറ്റി മാധ്യമപ്രവർത്തകൻ അലക്സ് തെക്കനാട്ടിൽ രചിച്ച ഉമ്മൻചാണ്ടി ഒരു സ്നേഹയാത്ര എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ചെയ്തു. അലക്സ് തെക്കനാട്ടിലിന്റെ എട്ടാമത്തെ പുസ്തകമാണിത്.
മാർത്തോമ സഭ പരമാധ്യക്ഷൻ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലീത്ത പുസ്തക പ്രകാശനം നിർവഹിച്ചു. ഓർത്തഡോക്സ് സഭ കോട്ടയം ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറോസ് മെത്രാപ്പോലീത്ത അധ്യക്ഷത വഹിച്ചു. Advocate Chandy Oommen M L A പുസ്തകം ഏറ്റുവാങ്ങി. സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഒട്ടനവധി ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. സുദീർഘമായ ഒരു സംഭാഷണത്തിന് ഈ അവസരത്തിൽ ഞാൻ മുതിരുന്നില്ല. ഞാൻ അദ്ദേഹത്തെ ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യമായി ഓർമ്മ വരുന്നത്, നമ്മളൊക്കെ ഓരോ പ്രസ്ഥാനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ പ്രസ്ഥാനത്തിൻ്റെ യാത്ര എന്ന് പറയുന്നത് ഒട്ടും സുഗമമായിരിക്കുകയില്ല. പലപ്പോഴും ഒട്ടനവധി പ്രതിസന്ധികളിലൂടെയാണ് എല്ലാ പ്രസ്ഥാനങ്ങളും എപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ആശ്രമത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, തിരുവനന്തപുരം ശാന്തിഗിരി ആശ്രമം, പോത്തൻകോട്.
അനുസ്മരണം ഇന്നു തൊട്ട് തന്നെ കേരളത്തിൽ തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയ്ക്ക് ഓർമ്മകൾ ഇവിടെ പങ്കുവയ്ക്കുന്ന ഒരു സാഹചര്യം. പ്രിയപ്പെട്ട അലക്സ് എന്നെ കാണാൻ ഈ ഒരു ബുക്ക് റിലീസ് ചെയ്യാൻ വേണ്ടി എത്ര പ്രാവശ്യം വന്നെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇന്ന് രാവിലെ വന്നു നിന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? ഞാൻ സാറിൻ്റെ കല്ലറയെ പ്രാർത്ഥിക്കാൻ വന്നതാണ്. ഇങ്ങനെ ഒത്തിരി പ്രാവശ്യം ഇത്രയും ആത്മാർത്ഥതയോടുകൂടി ഒരു ബുക്ക് എഴുതുന്ന കാര്യത്തിൽ എന്നെ പ്രൂഫ് കാണിക്കാൻ വന്നു, പല അമ്മയെ ക്ഷണിക്കാൻ വന്നു, പലതവണ ഈ ഒരു ബുക്കിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി അദ്ദേഹം ഒത്തിരിയേറെ ത്യാഗം സഹിച്ചു. ഞാൻ മനസ്സിലാക്കുന്ന കഴിഞ്ഞ വർഷത്തിൻ്റെ ഇടയ്ക്ക് അദ്ദേഹത്തിന് കാഴ്ച ഒരു കണ്ണിൻ്റെ വരെ നഷ്ടപ്പെട്ടു. അതിനുശേഷം ഗ്ലൂക്കോമയാൻ തിരിച്ചറിഞ്ഞ് ആ, തി-, ഏ, കാഴ്ച തിരിച്ചു കിട്ടി. അത്രയേറെ സഹനം, കഷ്ടപ്പാട് എല്ലാം സഹിച്ചതിന് ശേഷമാണ് എൻ്റെ പിതാവിൻ്റെ പേരിൽ ഒരു വലിയ ഒരു ആദരവ്. തീർച്ചയായിട്ടും അദ്ദേഹം മരിച്ചിട്ട് രണ്ടു വർഷമായെന്നുള്ള എനിക്ക് പോലും വിശ്വസിക്കാനാവുന്നില്ല. രണ്ട് വർഷം തികയാൻ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ എനിക്കിപ്പോഴും ആ രണ്ട് വർഷമായെന്നൊരു തോന്നലില്ല. രണ്ടു വർഷമാവാൻ അങ്ങനെ സമയം നമുക്ക് എന്താ പറയുക, കടന്നു പോകാനൊരു വിഷമമുണ്ടല്ലോ, അതൊന്നും ഞാൻ അറിയുന്നില്ല. ഞാൻ സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മരണം ഇന്നും തമ്മിൽ വലിയ വ്യത്യാസമില്ലാത്തൊരു തോന്നി നിൽക്കുക. കാരണം കേരളത്തിലെ ജനങ്ങളും നിങ്ങൾ ഓരോരുത്തരും അങ്ങനെയാണ് സ്നേഹം കൊണ്ട് ഞങ്ങളെ സമീപിച്ചിരിക്കുന്നത്.
രാജ്യസഭ മുൻ ഉപാധ്യക്ഷൻ professor P J Kurian, Anto Antony M P, Mathew T Thomas M L A എന്നിവർ മുഖ്യപ്രഭാഷണങ്ങൾ നടത്തി. മുൻ M L A Joseph M Puthussery, reverend doctor Sunny George, മുതിർന്ന മാധ്യമപ്രവർത്തകൻ വർഗീസ് സി തോമസ്, ഗ്രന്ഥകർത്താവ് അലക്സ് തെക്കനാട്ടിൽ, ഫാദർ സിജോ പന്തപ്പള്ളിൽ, ഫാദർ കെ വൈ വിൽസൺ, ലിനോജ് ചാക്കോ എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.